ഓട്ടമത്സരത്തിന് പേര് കൊടുത്ത കുട്ടികൾ ആരൊക്കെയാണ്? ടീച്ചർ, ഞാൻ നന്നായി ഓടും. No, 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 no. ആരൊക്കെയാണ് നന്നായി ഓടുന്നത് എന്നൊന്നുമല്ലല്ലോ ഞാൻ ചോദിച്ചത്. പാത്തു പേര് കൊടുത്തുക്കണോ?
പാത്ത് മാത്രല്ല ടീച്ചറെ, ഞങ്ങൾ എല്ലാരും പേര് കൊടുത്തുക്കണു.
ഓഹോ, എല്ലാ കുട്ടികളും മിടുക്കരാണല്ലേ? എന്നാ നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോയാലോ?
പോകാം.
എന്നാ എല്ലാ കുട്ടികളും വരി വരിയായി വന്നോളൂ. ഈ പാത്തു, നീ എന്താ ഇപ്പൊ തന്നെ പുറകെ പോയി നിൽക്കുന്നേ? എന്നാ തുടങ്ങല്ലേ? ആദ്യം പേര് വിളിക്കുന്ന കുട്ടികൾ ഇങ്ങോട്ട് നിരനിരയായി നിൽക്കണം. നാല് കുട്ടികളാണ് ആദ്യം മത്സരിക്കാൻ പോകുന്നത്. കൊച്ചു ടീച്ചറെ വായോ, പേര് വായിക്കാൻ. ഏയ് വേണ്ട, തങ്കി ടീച്ചർ വായിച്ചാ മതി. എനിക്ക് ഇത്തിരി റെസ്റ്റ് വേണം. കാലിനെ നല്ല വരുത്തുണ്ടേ. കാൽമുട്ട് വരുത്തായിട്ട് ഇന്നലെ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോയിക്കായിരുന്നു. കൊച്ചു ടീച്ചർക്ക് എപ്പഴും കാലുവെട്ടാണ്. കളിയൊക്കെ ചിരിച്ചൊന്നും വേണ്ടടി പെണ്ണേ. അന്റെ പ്രായമൊക്കെ കഴിഞ്ഞിട്ടന്നെ ഞാൻ ഇങ്ങോട്ട് എത്തിക്കണത്. ഹും, ഇച്ചേ ഇപ്പഴാണ് കാലെത്തൊക്കെ. അന്റെ പ്രായത്തിൽ ഞാനേ പയറുമണി ഓടുന്ന പോലെ ഓടിയെന്നു. ഹും. വിട്ടുകള കൊച്ചു ടീച്ചറെ, കുട്ടികളൊരു തമാശ പറഞ്ഞതല്ലേ. അതൊക്കെ ഇങ്ങനെ കാര്യാക്കണോ? ഈ കൊച്ചു ടീച്ചർ എപ്പോഴും ഇങ്ങനെ തന്നെ ടീച്ചറെ, ഒരു തമാശ പറയാനേക്കൂല ഞങ്ങളിന്നും. ഉം, മതി മതി. നിനക്ക് തമാശ ഇത്തിരി കൂടുന്നുണ്ട്. ഈ തമാശ പഠിക്കുന്ന കാര്യത്തിലും കാണിക്കണേ. ആദ്യമായി മത്സരിക്കാൻ പോകുന്നത് Sulfeeker, പൊടിമോൾ പാത്തു. പെട്ടെന്ന് തന്നെ ഈ മൂന്ന് പിള്ളേരും ഇങ്ങോട്ട് മാറി നിന്നേ. പൊടിയെ, ഇജ്ജെന്താ ഇപ്പത്തെ കാല് വരയുടെ അപ്പുറത്തേക്ക് വെച്ചിക്കണത്? പിന്നിക്ക് വെക്ക് പെണ്ണേ.
അങ്ങനെയാണെങ്കിലേ സുൽഫീക്കറിന്റെ രണ്ട് കാലും വരയുടെ അപ്പുറത്താണ്.
അതെ അതെ, ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പൊ നേരങ്ങത്തിൽ നിക്കണത്. നിങ്ങൾ രണ്ടാളും വരന്റെ മുന്നിലാ നിക്കണത്. ഇങ്ങോട്ട് പിന്നിക്ക് ഇറങ്ങി നിക്ക്, അല്ലെങ്കിൽ ഞാനിപ്പോ ടീച്ചറോട് പറഞ്ഞു കൊടുക്കൂട്ടോ. സുൽഫീക്കറെ, ഇജ്ജി പെണ്ണുങ്ങളുടെ ഇടയിൽ തോറ്റാലേ അന്റെ മാനം പോട്ടോ. പിന്നെ ഇജ്ജിപ്പോ ജയിച്ചിട്ട് വേണ്ട ഇനി. പറഞ്ഞത് ശരിയാണല്ലോ. ഇനിയിപ്പൊ ഞാനെങ്ങാനും തോക്കോ? തോറ്റാല് പിന്നെ നാണം കെടും. ഈ പെണ്ണൊക്കെ നല്ല ഓട്ടക്കാരത്തിയാണ്. മൂന്ന് പേരും റെഡിയായില്ലേ? ഒന്ന് വേഗം ഓലോട് ഓടാൻ പറ ടീച്ചറെ. ഓലേൽ ആരാ തോൽക്കാന്നറിയാഞ്ഞിട്ടേ ഇച്ചൊരു ഒരു സമാധാനമില്ല. ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന കുട്ടികൾ കുറച്ച് ബാക്കിലേക്ക് നീങ്ങി നിൽക്കൂ. പെട്ടെന്ന് പെട്ടെന്ന് വേണം. ഓടാനുള്ള കുട്ടികൾ റെഡി ആയിക്കോളൂ. Ready, one, two, three, start. Up, up, up. ഓടിക്കോളൂ, പെട്ടെന്ന് ഓടിക്കോളൂ. കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കൂ. അവർക്കൊരു സന്തോഷാവട്ടെ. അവർ ഓടട്ടെ, ചാടട്ടെ, വേഗം പെട്ടെന്ന് പെട്ടെന്ന്. എടി പെണ്ണേ, ഇജ്ജൊന്ന് പിന്നിക്ക് നിക്ക് പെണ്ണേ. എന്താ ഇജ്ജിന്ന് രാവിലെ റബ്ബർ പാല് കുടിച്ചിട്ട് ഇങ്ങനെ ചാടി ഓടാന്? എടി സുൽഫിക്കറേ, ഓടിക്കോ. Up, up, up. പെട്ടെന്ന് ഓടി വരൂ, പെട്ടെന്ന്. പൊടിമോളെ, ഓടിക്കോ, ഓടിക്കോ. Up, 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 പൊടിമോൾ, up, up, പൊടിമോൾ.
Up, up, പൊടിമോൾ, up, up, പൊടിമോൾ.
ആദ്യം മുന്നിൽ കൂടിയോ. സുൽഫിക്കറേ, ഇനി പിന്നിക്ക് ഓടിക്കോ, അതാണ് നല്ലത്. ആ, ഇന്നാ പിടിച്ചോ. വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. കുട്ടികളെ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്ക്. എന്താ ഇവിടെ ഇപ്പൊ സംഭവിച്ചത്? എടാ സുൽഫീക്കറേ, അന്തം വിട്ട് നിക്കാതെ ചിരിക്കടോ. താൻ തന്നെയാ ജയിച്ചത്. തനിക്കെന്താടോ ഇപ്പോഴും വിശ്വാസായിട്ടില്ലേ താനാ ജയിച്ചതെന്ന്? ഏ, ഓനിപ്പോ സന്തോഷം കൊണ്ട് പോയും കേട്ടോ. എടാ സുൽഫീക്കറേ, ഹലോ Sulfeeker, നീ എന്ത് പണിയാ ഈ കാണിക്കുന്നത്? എന്താ പറ്റിയത് നിനക്ക്? ആരെങ്കിലും പെട്ടെന്ന് കുറച്ച് വെള്ളം കൊണ്ടുവരൂ. ടീച്ചറെ, Sulfeeker ചിരിച്ചു. സുൽഫീക്കറെ, എന്താ പറ്റിയത്? അത് പിന്നെ ടീച്ചറെ, ഞാൻ ജയിച്ചത് എനിക്ക് വിശ്വാസമായില്ല, അതാ ഞാൻ വീണത്. Oh my God, ഞങ്ങളെല്ലാം പേടിപ്പിച്ചിട്ടാണോ നിന്റെ വീഴല്? അത് ഞാൻ മനഃപൂർവ്വം ഒന്നും വീണതല്ല ടീച്ചറെ, ഞാൻ ശരിക്കും വീണതാ. ഉം, ഓക്കേ ഓക്കേ ഓക്കേ. ഉം, ജയിച്ച കുട്ടികളും തോറ്റ കുട്ടികളും അങ്ങോട്ട് മാറി നിന്നേ. ഇനി അടുത്ത കുട്ടികളെ വിളിക്കട്ടെ. ഇനി അടുത്തതായി മത്സരിക്കാൻ പോകുന്നത് അപ്പു. അധികം ഓടാൻ അറിയാത്ത കുട്ടികളായ മതിയെന്നു. ടീച്ചർ, അതെന്താ എന്റെ കൊച്ചിനെ വിളിക്കാത്തത്? അതിന് എല്ലാ കൊച്ചുങ്ങളെയും വിളിച്ചിട്ടില്ലല്ലോ. ഇനിയും ഇഷ്ടംപോലെ കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങളുടെ കുട്ടിക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? അങ്ങനെ അങ്ങോട്ട് ചോദിച്ച ടീച്ചറെ അവളോട്. അവളോട് അങ്ങനെയൊക്കെ ചോദിച്ചാൽ തന്നെ ശരിയാകുള്ളൂ. എന്റെ കുട്ടി അവിടെ വെയിൽ കൊള്ളുന്നു. അവർക്കങ്ങനെ വെയിലൊന്നും കൊണ്ട് ശീലമില്ലാത്തതാ. അവള് തല കറങ്ങി എങ്ങാനും വീഴും. Cool down, madam, cool down. നിങ്ങളുടെ കുട്ടി മാത്രമല്ലല്ലോ അവിടെ നിൽക്കുന്നത്. എല്ലാ കുട്ടികൾക്കും വെയിൽ കൊണ്ട് ശീലമില്ലാത്തതാ. അപ്പൊ നിങ്ങളുടെ കുട്ടിക്ക് മാത്രം എങ്ങനെയാണ് പ്രത്യേകത? ഇനി അഥവാ അവള് വെയിൽ കൊണ്ട് ശീലിച്ചിട്ടില്ലെങ്കിൽ വെയിൽ കൊണ്ടൊന്ന് ശീലിക്കട്ടെ, അതല്ലേ നല്ലത്? എടി പെമ്പറന്നോളെ, അന്റെ കുട്ടികളെ പോലെ തന്നെയല്ലേ അവിടെയുള്ള കുട്ടികളൊക്കെ നിൽക്കണത്. പിന്നെ അനക്കും അന്റെ കുട്ടിക്കും എന്താ ഇത്ര പ്രത്യേകത? കുട്ടികളെ, അപ്പൊ നമുക്ക് തുടങ്ങാം. തുടങ്ങുകയൊക്കെ ചെയ്യാം, ജയിച്ചാ മതിയായിരുന്നു. എന്നാ റെഡി ആയിക്കോ. Ready, one, two, three, start. കുട്ടികളെ, ഇങ്ങോട്ട് നോക്കി ഓടിക്കോളൂ. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓടണം. Up, up, up. ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. വേഗം ഓടിക്കോ, പെട്ടെന്ന് ഓടിക്കോ. കുട്ടികളെ, നിങ്ങളെല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കൂ. ഞാൻ കണ്ടില്ലേ, അവർക്ക് ഓടി തന്നെയാ കാണിച്ചു കൊടുക്കുന്നത്. കുട്ടികളെ, പെട്ടെന്ന് പെട്ടെന്ന്. വൗ! അപ്പു എന്ന് പറയുന്ന മിടുക്കനാണ് ഫസ്റ്റ് എത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള കുട്ടികളും മോശക്കാരല്ല. പെട്ടെന്ന് മുന്നിലേക്ക് കയറാൻ ശ്രമിക്കൂ. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓടൂ. ഉം, എന്തൊരു ഭ്രാന്തത്തെ ടീച്ചറാണിത്. ഹും. ഇങ്ങനെയുണ്ടോ ഒരു ടീച്ചർമാര്? എടാ അപ്പു, ഓടിക്കോ. അപ്പു, അപ്പു, അപ്പു.
അപ്പു അപ്പു അപ്പു
യേ! അപ്പു എന്ന മിടുക്കൻ ഫസ്റ്റ് ലഭിച്ചിരിക്കുന്നു. മിടു, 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 മിടുക്കാ. നീ തന്നെയാ ഫസ്റ്റ് വാങ്ങിയത്. നീലു, ഈ തങ്കി ടീച്ചർ ഉണ്ടല്ലോ, നല്ലൊരു മുതലാണ് കുട്ടികൾക്ക്. അല്ലേ നീലു? ആണോന്നോ? അതെന്നെ. എന്റെ പാറുക്കുട്ടിക്കൊക്കെ പേര് വന്നാലേ തങ്കി ടീച്ചറെ കുറിച്ച് പറയാനേ സമയമുള്ളൂ. അതെ അതെ, എന്റെ Sulfeeker അതെ. ആ ടീച്ചർ എന്ത് പഠിപ്പിച്ചാലും പഠിയും ചെയ്യും. പിന്നെ എല്ലാ കാര്യത്തിലും ഉഷാറാണെന്നാ അവൻ പറയണത്. എന്നുവെച്ചിട്ട് കൊച്ചു ടീച്ചർ മോശമൊന്നുമല്ല കേട്ടോ. ഏയ് അല്ല അല്ല അല്ല, അല്ല, ഇമ്മാക്ക് കുറച്ച് ദേഷ്യം കൂടുതലുണ്ടെന്നുള്ളൂ. ഒരു പാവാണെന്ന്. അതിന് കുട്ടികളെ മനസ്സാണ്. ഈ അപ്പുചേച്ചി ജയിച്ചേ.
അപ്പു ചേച്ചി,
കുട്ടികളെ, അങ്ങോട്ട് മാറി നിൽക്കൂ. ഇനി അടുത്ത കുട്ടികളുടെ അവസരമാണ്. നമ്മൾ നാലാളും തോറ്റു. ഇനി അടുത്ത കുട്ടികളുടെ പേര് വായിക്കാം. ഇക്രു, ഇക്രു റെഡി. ഉണ്ണിമോൾ. എടി ഉണ്ണിമോളെ, ഇജ്ജ് തോൽക്കാൻ റെഡി ആയിക്കോ. അന്നേ ഈ ഇക്രു തോൽപ്പിച്ചിട്ടുണ്ടാവും.
ഉം, പിന്നെ കാണാ കാണാ. കഴിഞ്ഞ മത്സരത്തിന് ഞാനാ ജയിച്ചത്, ഇജ്ജ് തോറ്റതാ. നോക്കിക്കോ, ഇപ്രാവശ്യം ഇജ്ജ് തോൽക്കും.
നോക്കാം, ഇജ്ജ് ബെറ്റിംഗ് ഉണ്ടോ?
ഉം, ഉണ്ട്.
എന്നാലേ ഞാൻ ജയിച്ചാലേ അനക്ക് ഒരു സിപ്പപ്പ് ഞാൻ മേടിച്ചു തരും.
ഏ, സിപ്പപ്പോ? ഇച്ചെന്റെ സിപ്പപ്പൊന്നും വേണ്ട.
എന്നാ എനിക്ക് ഞാനേ ഒരു മിൽക്കി ബാർ അങ്ങോട്ട് മേടിച്ചു തരും.
അതൊന്നും പറ്റില്ല. ഇച്ചി ഒരു കിൻഡർ ജോയ് മേടിച്ചു തരോ? അതിനാണെങ്കിൽ ഞാൻ പറ്റുന്നുണ്ട്.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കിൻഡർ ജോയ്. പക്ഷെ ഞാൻ ജയിച്ചാലേ ഇത് ഇച്ച് മേടിച്ചു തരണം.
മേടിച്ച് തന്നിരിക്കുന്നേ.
ഡുണ്ടു. ഇത്രയും കുട്ടികളാണ് ഇപ്രാവശ്യത്തേക്ക് മത്സരിക്കാൻ പോകുന്നത്. എന്നാ സമയം കളയാണ്ട് ഓടിക്കോ. Ready, one, two, three, start. ഓടിക്കോ കുട്ടികളെ, ചാടിക്കോ. പെട്ടെന്ന് ഇവിടെ എത്തുന്നവനാണ് ഫസ്റ്റ്. മിടുക്കരായ കുട്ടികൾ ആദ്യം ഓടിയെത്തും. ഡുണ്ടു, ഓട്. ഇക്രുവിനെ തോൽപ്പിക്ക്. അങ്ങനെ തന്നെ ഡുണ്ടു, ഓട്. ഇക്രുവിനെ തോൽപ്പിക്കണം. ഓട്, ഓട്, ഓട്. എടാ ഇക്രു, ഡുണ്ടുവിനെ തോൽപ്പിക്ക്. സെക്കൻഡ്. ടീച്ചറെ നിർത്തിക്കോ, ഞങ്ങൾ ഓട്ടം കഴിഞ്ഞു. എന്തായാലും നിങ്ങൾ ഓടുന്നതിനെ കൂടി എന്റെ കൊളസ്ട്രോൾ കുറയുകയാണെങ്കിൽ അതും കൂടെ കുറഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാ. ഈ, ഇക്രു തോറ്റ്, ഡുണ്ടുമോള് ജയിച്ച്. ഇന്നങ്ങനെ കളിയാക്കൊന്നും വേണ്ടട്ടോ. ഇച്ചി രണ്ടാം സ്ഥാനാണ്, രണ്ടാം സ്ഥാനം. ഏയ് കുട്ടി, തോറ്റ കുട്ടികളെ കളിയാക്കരുത്. ജയിച്ച കുട്ടികളെ പ്രോത്സാഹിപ്പിക്കൂ. ഇപ്രാവശ്യം തോറ്റ കുട്ടികൾ നിരുത്സാഹപ്പെടണ്ട. അടുത്ത പ്രാവശ്യം അവരെന്തായാലും ജയിക്കുക തന്നെ ചെയ്യും. നമ്മൾ പരിശ്രമിക്കുക, എന്തായാലും ജയിച്ചിരിക്കും. ഇനി ചെറിയൊരു ഇന്റർവെല്ലിന് ശേഷം ബാക്കിയുള്ള കുട്ടികളുടെ ഓട്ടമത്സരം തുടങ്ങുന്നതാണ്. ബാക്കിയുള്ള കുട്ടികൾക്ക് ചായയോ കാപ്പിയോ വെള്ളമോ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ പെട്ടെന്ന് പോയി കഴിച്ചോളൂ. അടുത്തതായി കുട്ടികളെ, നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ഈ ഓട്ടമത്സരത്തിൽ ആരായിരിക്കും ഫസ്റ്റ് കപ്പ് മേടിക്കുക? ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യൂ. അവർക്ക് ഈ തങ്കി ടീച്ചറുടെ വക ഒരു സമ്മാനമുണ്ട്. ആരായിരിക്കും ജയിക്കുന്നത്? പാറുക്കുട്ടിയോ, മുത്തോ, അതോ മണിക്കുട്ടിയോ, അതോ Sulfeeker ഓ? ആരായിരിക്കും? പിന്നെ അപ്പുവുമുണ്ട് മത്സരത്തിൽ, ഡുണ്ടുമോളുമുണ്ട്. ആര് ജയിക്കും? പെട്ടെന്ന് കമന്റ് ചെയ്യൂ. അല്ലേ കൊൽസ ടീച്ചറേ? അതെ അതെ, ബുദ്ധിയുള്ള കുട്ടികൾ പെട്ടെന്ന് കമന്റ് ചെയ്യൂ. ആര് ജയിക്കും? ഈ തങ്കി ടീച്ചർ കയ്യിന്നേ സമ്മാനം വേണമെങ്കിൽ പെട്ടെന്ന് കമന്റ് ചെയ്യണേ.
കൊച്ചു ടീച്ചറെ, ശരിയുത്തരം കമന്റ് ചെയ്യുന്ന കുട്ടിക്ക് നമുക്ക് മിഠായി കൊടുക്കാലോ. അത് തന്നെ കൊടുക്ക് തങ്കി ടീച്ചറെ. ഹും, അവൾക്ക് എന്റെ കൂട്ടത്തിൽ കൂടാൻ പറ്റൂല, അവൾക്ക് പാറുക്കുട്ടിയുടെ കൂട്ടത്തിൽ കൂടാൻ പറ്റുള്ളൂ. അവൾക്കിട്ടൊരു പണി കൊടുക്കണം മമ്മിയുടെ കയ്യിൽ നിന്നും അടി കൊള്ളിക്കാനായിട്ട്. എടാ ഇക്രു, ഞാനേ തോറ്റിന് നിന്നെ കളിയാക്കൊന്നും വേണ്ടട്ടോ. ഇച്ചേ സെക്കൻഡ് കിട്ടിക്കണു, സെക്കൻഡ്. അനക്ക് തേടെങ്കിലും കിട്ടാൻ വേണ്ടിട്ടേ ഞാൻ പ്രാർത്ഥിച്ച. എടാ ഇക്രു, ഞാൻ നിന്റെ വളഞ്ഞ കോമഡി കേൾക്കാൻ വേണ്ടിട്ടല്ല നിന്നെ വിളിച്ചത്. പിന്നെ എന്താണാവോ? എന്താ കാര്യം പറ മണിക്കുട്ടി. ദാ, നീ ഇന്നലെ മഴ കൊണ്ടിട്ടല്ലേ സ്കൂളിൽ വന്നത്? അതെ. അതിനെന്താ? നീ എന്തിനാ മഴ കൊണ്ടുവരുന്നത്? കൊടയില്ലാഞ്ഞിട്ട് അല്ലാതെന്താ? എടാ ചെക്കാ, അപ്പൊ നിനക്ക് കൊട വാങ്ങിച്ചൂടെ? കൊട വാങ്ങാനുള്ള പൈസ ഇജ്ജിച്ചതാ, ഞാൻ റെഡി. എന്തിന്? കൊട വാങ്ങാൻ. കൊട വാങ്ങാൻ ഇജ്ജിച്ച് പൈസ താ. അപ്പൊ ഞാനേ ആ പൈസ കൊടുത്തിട്ട് കൊട വാങ്ങിക്കോളാം. അപ്പൊ പിന്നെ ഇച്ച് മഴ കൊള്ളാതെ സ്കൂളിൽ വരാലോ. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? ഇഷ്ടായോ? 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 ഓ എടാ പൊട്ട, നിന്റെ പല്ലൊക്കെ ഒന്ന് ഉള്ളിക്കിട്. ഞാൻ അതിനൊന്നല്ല പറഞ്ഞത്. പിന്നെന്താ കാര്യം പറ മണിക്കുട്ടിയെ? എനിക്ക് എനിക്ക് കൊട വാങ്ങിത്തരാൻ വല്ല ഉദ്ദേശമുണ്ടോ? അങ്ങനെയാണേലും മതി, പൈസ വേണമെന്നൊന്നുമില്ല, കൊട വാങ്ങി തന്നാലും മതി. ഇച്ച അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉം, നിനക്ക് ഞാനൊരു കൊട തരും. പക്ഷെ എന്താ ഏതാന്നൊന്നും നീ എന്നോട് ചോദിക്കരുത്. എന്താ ഏതാന്നൊന്നും ഞാൻ ചോദിച്ചൂല. ഇച്ച് കൊട കിട്ടിയാ മതി, മഴ കൊള്ളാതെ സ്കൂളിൽ വരാലോ. എന്നാ ഞാൻ നിനക്ക് ഇന്ന് തന്നെ ഒരു കൊട തരുന്നുണ്ട്. നിന്റെ കൊടയാണോ മണിക്കുട്ടി? ഞാൻ പറഞ്ഞില്ലേ, എവിടെന്നാ കിട്ടി എന്താ ഏതാന്ന് ആരോടും പറയരുത്. നിനക്ക് കൊട കിട്ടിയിരിക്കും. ഉം, മനസ്സിലായി. മുത്തിന്റെ കൊട എനിക്ക് എടുത്ത് തരാനിരിക്കുമല്ലേ? മുത്ത് നനഞ്ഞു വരുന്നത് കാണാൻ വേണ്ടിട്ടല്ലേ? നിന്നോടല്ലേ പറഞ്ഞത് എന്നോടൊന്നും ചോദിക്കണ്ടെന്ന്? നിനക്ക് കൊട ഞാൻ തരും, പോരെ? നീ മറ്റൊന്നും അറിയരുത്. ഇല്ല, എനിക്ക് കൊട കിട്ടിയാ മതി, വേറൊന്നും വേണ്ട. ഉം, കൊടയല്ലേ, അത് നിനക്ക് കിട്ടിയിരിക്കും ഇന്നെന്നെ. സന്തോഷായി മണിക്കുട്ടി, സന്തോഷായി.